നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ ബീഹാർ കാവിയണിയാൻ തയ്യാറെടുക്കുകയാണ്. ബീഹാറിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നിതീഷ് കുമാർ NDAയിലേക്ക് എത്തുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. നിതീഷ് കുമാറിനെ NDA പാളത്തിലെത്തിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും BJPയുടെ കേന്ദ്ര നേതൃത്വം ആരംഭിച്ചു കഴിഞ്ഞു. നിതീഷ് കുമാറുമായി ചർച്ച നടത്താനുള്ള കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ ശ്രമങ്ങൾ ഇതുവരെ ഫലം കണ്ടിട്ടില്ല. AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ തന്നെ നേരിട്ട് നിതീഷ് കുമാറുമായി ചർച്ച നടത്താൻ പലവട്ടം ശ്രമിച്ചുവെങ്കിലും ചർച്ചകൾ നടത്താനുള്ള ശ്രമങ്ങൾ ഫലവത്തായില്ല എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതേസമയം ശനിയാഴ്ച രാത്രിയോടുകൂടി നിതീഷ് കുമാർ രാജിവെച്ചേക്കുമെന്നുള്ള സൂചനകളാണ് ദേശീയ മാധ്യമങ്ങൾ നൽകുന്നത്. ലാലു പ്രസാദ് യാദവും മകൻ തേജസ്വി യാദവുമായി അകന്നു നിൽക്കുന്ന നിതീഷ് കുമാർ NDA സഖ്യത്തിലേക്ക് എത്താനുള്ള സാധ്യതകളാണ് നിലവിൽ കാണുന്നത്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടി ഒരിക്കൽ കൂടി NDA അധികാരത്തിലെത്തുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. എക്സിറ്റ് പോളുകളും തെരഞ്ഞെടുപ്പ് വിദഗ്ധരുമെല്ലാം മഹാഭൂരിപക്ഷത്തോടുകൂടി നരേന്ദ്രമോദി അധികാരത്തിലെത്തുമെന്ന് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാറിന് ഇനി പ്രതിപക്ഷ നിരയിൽ നിന്നിട്ട് കാര്യമില്ല എന്ന് ഏറെക്കുറെ ബോധ്യപ്പെട്ടും കഴിഞ്ഞു. അത് മാത്രവുമല്ല, രാഹുൽ ഗാന്ധിയുടെ മഹാഗഡ്ബന്ധനിൽ നിന്നിട്ട് ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ലെന്ന് ഏറെക്കുറെ ഉറപ്പുമായി കഴിഞ്ഞിരിക്കുന്നു. പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടാമെന്ന വാഗ്ദാനം നൽകിയായിരുന്നു നിതീഷ് കുമാറിനെ NDAയിൽ നിന്നും അടർത്തിയെടുത്ത് ഇന്ത്യ മുന്നണിയിലേക്ക് എത്തിച്ചത്. ഇതിന് ചരട് വലിച്ചത് ലാലു പ്രസാദ് യാദവും കൂട്ടരുമായിരുന്നു. എന്നാൽ ഒടുവിൽ മഹാഗഡ്ബന്ധൻ സഖ്യമുണ്ടാക്കി നിതീഷ് കുമാറിനെ എങ്ങനെയെങ്കിലും പുകച്ചു പുറത്തു ചാടിക്കാനുള്ള ശ്രമങ്ങളാണ് ലാലു പ്രസാദ് യാദവും മകൻ തേജസ്വി യാദവും നടത്തിയത്. നിതീഷ് കുമാറിനെ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് പുറത്താക്കി മകൻ തേജസ്വി യാദവിനെ ബീഹാറിന്റെ മുഖ്യമന്ത്രിയാക്കണമെന്ന ഗൂഢചിന്തയാണ് ലാലു പ്രസാദ് യാദവിനുണ്ടായിരുന്നത്. ഇതിൽ ക്ഷുഭിതനായിരുന്നു നിതീഷ് കുമാർ. അത് മാത്രവുമല്ല, ഇന്ത്യ സഖ്യത്തിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ ഉയർത്തിക്കാട്ടാമെന്ന വാഗ്ദാനങ്ങളൊക്കെ നൽകിയിരുന്നു. പിന്നീട് രാഹുൽ ഗാന്ധിയെ ഈ സ്ഥാനത്തേക്ക് പരിഗണിക്കേണ്ടതിനാൽ നിതീഷ് കുമാറിന് അത്തരമൊരു അവസരം നൽകിയതുമില്ല. അതുകൊണ്ടൊക്കെ തന്നെ എങ്ങനെയെങ്കിലും ഈ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് പുറത്തു കടക്കണമെന്ന ആഗ്രഹം കുറെ കാലങ്ങളായി നിതീഷ് കുമാറിനുണ്ട്. അതിനിടയിലാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്നതും ഹിന്ദി ഹൃദയഭൂമി ഒന്നാകെ നരേന്ദ്രമോദിക്കും BJPക്കും NDAക്കും പിന്നിൽ ഉറച്ചു നിൽക്കുമെന്നുള്ള അഭ്യൂഹങ്ങളും എക്സിറ്റ് പോളുകളും ഒക്കെ പരന്നതും. ഇനി ഈ സഖ്യത്തിൽ നിന്നിട്ട് കാര്യമില്ല എന്ന് നിതീഷ് കുമാർ ഉറപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ കുറെ കാലങ്ങളായി നിതീഷ് കുമാറിനെ NDA പാളയത്തിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ BJPയും ആരംഭിച്ചിരുന്നു. സുശീൽ കുമാർ മോദി എന്ന BJPയുടെ ഏറ്റവും വിശ്വസ്തനും അതുപോലെ നിതീഷ് കുമാറിന്റെ ഏറ്റവും അടുപ്പക്കാരനുമായ ആളെയാണ് ഇതിനായി BJP നിയോഗിച്ചത്. BJPയുമായി ചേർന്ന് നിതീഷ് കുമാർ ബീഹാറിൽ മന്ത്രിസഭയുണ്ടാക്കിയപ്പോൾ അന്ന് ഉപമുഖ്യമന്ത്രിയായിരുന്നു സുശീൽ കുമാർ മോദി.
ആ സുശീൽ കുമാർ മോദിയെ തന്നെ നിതീഷ് കുമാറിനെ അടർത്തിയെടുക്കാനായി BJP നിയോഗിച്ചു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്തായാലും ദേശീയ മാധ്യമങ്ങൾ നൽകുന്ന വാർത്തകൾ പ്രകാരമാണെങ്കിൽ ശനിയാഴ്ച രാത്രിയോടുകൂടി ബീഹാറിന്റെ മുഖ്യമന്ത്രി സ്ഥാനം നിതീഷ് കുമാർ രാജിവെച്ചേക്കും. അതിനു പിന്നാലെ വീണ്ടും നിതീഷ് കുമാർ NDA പിന്തുണയോടുകൂടി മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും. പിന്നീട് ഭൂരിപക്ഷം തെളിയിക്കുന്നതിനുള്ള വെല്ലുവിളിയാണുള്ളത്. നിലവിലെ സാഹചര്യത്തിൽ നിതീഷ് കുമാറിന് ഭൂരിപക്ഷം തെളിയിക്കാനാകുമോ എന്നുള്ളതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. എന്നാൽ കേന്ദ്ര നേതൃത്വം, അമിത്ഷാ അടക്കമുള്ള രാഷ്ട്രീയ ചാണക്യന്മാരുടെ പിന്തുണ നിഷ്പ്രയാസം ഭൂരിപക്ഷം തെളിയിക്കാമെന്ന് നിതീഷ് കുമാറും BJP നേതാക്കളും കരുതുന്നുണ്ട്. എന്തായാലും വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇന്ത്യ സഖ്യത്തിൽ നിന്നുള്ള കൂടുതൽ രാഷ്ട്രീയ പാർട്ടികൾ NDAയിലേക്ക് എത്തുമെന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. നിതീഷ് കുമാറിന് പിന്നാലെ പല രാഷ്ട്രീയ പാർട്ടികളും കൂറുമാറും മറുകണ്ഠം ചാടുമെന്നുള്ള കാര്യത്തിൽ വ്യക്തത വന്നിരിക്കുന്നു. നേരത്തെ ഇന്ത്യ മുന്നണി സഖ്യത്തിൽ നിന്ന് മമതാ ബാനർജിയുടെ തൃണമൂൽ കോൺഗ്രസും അതുപോലെ ആം ആദ്മി പാർട്ടിയും മാറി നിന്നിരുന്നു. ഇന്ത്യ മുന്നണി സഖ്യം രാജ്യത്തൊരു കോളിളക്കവും സൃഷ്ടിക്കാൻ പോകുന്നില്ലെന്നും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു ചലനം പോലും ഈ മുന്നണി സൃഷ്ടിക്കില്ലെന്നും ഏറെക്കുറെ ഇതിലെ തന്നെ പല രാഷ്ട്രീയ പാർട്ടികൾക്കും ബോധ്യപ്പെട്ടിരിക്കുന്നു. മമതാ ബാനർജി തന്നെ പറഞ്ഞു, മമതാ ബാനർജി അടക്കമുള്ളവർ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തെ പോലും പരസ്യമായി ചോദ്യം ചെയ്യുകയാണ്. കോൺഗ്രസ് പ്രാദേശിക പാർട്ടികളുടെ സീറ്റുകളിൽ കൈകടത്തുന്നതിന് പകരം BJPയുമായി നേരിട്ട് ഏറ്റുമുട്ടി നേരിട്ട് മത്സരിക്കണമെന്ന നിലപാടാണ് മമതാ ബാനർജി അടക്കമുള്ളവർ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പശ്ചിമ ബംഗാളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നുള്ള തീരുമാനത്തിലാണ് തൃണമൂൽ കോൺഗ്രസ്. ഇത് കോൺഗ്രസിനെയും അതുപോലെ തന്നെ സഖ്യത്തെയും വല്ലാതെ വെട്ടിലാക്കിയിട്ടുണ്ട്. അതുപോലെ പഞ്ചാബിൽ ഒരു സീറ്റും വിട്ടു നൽകില്ലെന്നും എല്ലാ സീറ്റുകളിലും ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നും തൃണമൂൽ കോൺഗ്രസ് നിലപാട് സ്വീകരിച്ചു. ഇത്തരത്തിൽ പ്രാദേശികമായ രാഷ്ട്രീയ മുന്നണികളൊക്കെ തന്നെ സീറ്റ് വിട്ടു നൽകാൻ കഴിയില്ല എന്ന് അറിയിച്ചതോടുകൂടി ഇന്ത്യ മുന്നണിയുടെ പ്രസക്തി തന്നെ നഷ്ടപ്പെട്ടു. തുടക്കത്തിൽ ഈ മുന്നണിയുടെ രൂപീകരണ സമയത്ത് തന്നെ കല്ലുകടികൾ പ്രസക്തമായിരുന്നു. കാരണം പല കോണുകളിൽ, പല രാഷ്ട്രീയ ചായ്വുകളിൽ, പല മേഖലകളിൽ നിൽക്കുന്ന രാഷ്ട്രീയ മുന്നണികളെ തട്ടിക്കൂട്ടിയുണ്ടാക്കിയ ഒരു തട്ടിക്കൂട്ട് മുന്നണിയായിരുന്നു ഇന്ത്യ മുന്നണി സഖ്യം. BJPയെയും NDAയും അധികാരത്തിൽ നിന്ന് താഴെയിറക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി എല്ലാവരും ഒന്നിച്ചുകൊണ്ട് BJP ഇതര രാഷ്ട്രീയ പാർട്ടികളിൽ ബഹുഭൂരിപക്ഷവും ഒരുമിച്ച് കൊണ്ടുവന്ന ഒരു രാഷ്ട്രീയ തട്ടിക്കൂട്ട് മുന്നണി. എന്നാൽ ആ മുന്നണിക്ക് ആയുസ് അധികകാലം ഉണ്ടാകില്ലെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കൃത്യമായി പ്രവചിച്ചതാണ്. ആ പ്രവചനം ഇപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നു. ഇന്ത്യ മുന്നണി പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായിരിക്കുന്നു. ഇന്ത്യ മുന്നണിയിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ കോൺഗ്രസിനെ തള്ളിപ്പറഞ്ഞ് ഇപ്പോൾ പുറത്തേക്ക് പോയിരിക്കുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം രാഹുൽ ഗാന്ധിയെ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൽ പല നേതാക്കളും ഉയർത്തിക്കാട്ടുന്ന കാരണം. എല്ലാവർക്കും പ്രധാനമന്ത്രിയാകണം. പ്രധാനമന്ത്രി കസേര ലക്ഷ്യമിടുന്ന മമതാ ബാനർജി, പ്രധാനമന്ത്രി കസേര ലക്ഷ്യമിടുന്ന അരവിന്ദ് കെജ്രിവാൾ, പ്രധാനമന്ത്രി കസേര ലക്ഷ്യമിടുന്ന തേജസ്വി യാദവ്, പ്രധാനമന്ത്രി കസേര ലക്ഷ്യമിടുന്ന നിതീഷ് കുമാർ, ഇങ്ങനെ പ്രധാനമന്ത്രി മോഹമുള്ള ആളുകളുടെ കൂട്ടായ്മ മാത്രമാണ് ഇന്ത്യ മുന്നണി സഖ്യം. എന്നാൽ എവിടെ നിന്നാണ്, ആരുടെ പിന്തുണയിലാണ്, ഏത് സീറ്റുകളുടെ പിൻബലത്തിലാണ് പ്രധാനമന്ത്രിയാകുക എന്നുള്ള കാര്യം പോലും ഇവർ ചിന്തിക്കുന്നില്ല. കാരണം പ്രധാനമന്ത്രിയാകുക എന്നുള്ളത് ഇന്ത്യക്ക് ഒരു പ്രധാനമന്ത്രിയെ മതി. ആ പ്രധാനമന്ത്രി ആരാകണമെന്ന് ഏറെക്കുറെ രാജ്യത്ത് ജനങ്ങൾ ഇതിനകം തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി കസേര ലക്ഷ്യമിടുന്ന ഈ നേതാക്കളൊക്കെ തന്നെ നിരാശയിലാണ്. അത് മാത്രവുമല്ല, ഈ തട്ടിക്കൂട്ട് മുന്നണിയിൽ രാഹുൽ ഗാന്ധിയുടെ പിൻപറ്റി നിന്നിട്ട് കാര്യമില്ല എന്ന് ഏറെക്കുറെ രാഷ്ട്രീയ പാർട്ടികൾക്കും നേതാക്കന്മാർക്കും ബോധ്യപ്പെട്ടു. എങ്ങനെയെങ്കിലും NDA സഖ്യത്തിലേക്ക് എത്തിയാൽ ഏതെങ്കിലും ഒരു മന്ത്രി കസേരയെങ്കിലും തരപ്പെട്ട് കിട്ടുമെന്നുള്ള മോഹത്തിലാണ് പല രാഷ്ട്രീയ പാർട്ടികളും. മറുഭാഗത്ത് ഒരു ചലനം ഉണ്ടാക്കാൻ കഴിയാതെ, പ്രതിപക്ഷ നിരയിൽ പോലും ഒരു അനക്കം ഉണ്ടാക്കാൻ കഴിയാതെ ദയനീയമായി പരാജയത്തിൽ നിന്ന് പരാജയത്തിലേക്ക് കൂപ്പുകുത്തുകയാണ് രാഹുൽ ഗാന്ധി. ഇപ്പോൾ ഭാരത് ന്യായ് ജോഡോ യാത്ര എന്ന ഒരു യാത്ര നടത്തുന്നു. ആർക്കു വേണ്ടി, എന്തിനു വേണ്ടി എന്നത് രാഹുൽ ഗാന്ധിക്ക് പോലും അറിയില്ല. ജനങ്ങളാകെ തിരസ്കരിച്ച ഒരു യാത്ര. ഒരു പ്രതിപക്ഷ നിരയെന്ന നിലയ്ക്ക് രാജ്യത്ത് എന്തെങ്കിലും തരത്തിലുള്ള ഒരു കോളിളക്കം സൃഷ്ടിക്കാൻ, ഭരണപക്ഷത്തിനെ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ചോദ്യം ചെയ്യാൻ, അല്ലെങ്കിൽ ഭരണപക്ഷത്തിന് ഒരു അലോസരമുണ്ടാക്കാൻ ഒരു പ്രതിപക്ഷത്തിന് കഴിയുന്നില്ല. അതുകൊണ്ടാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്, വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷത്തിന്റെ പോരാട്ടം പോലുമില്ലാതെ ഏകപക്ഷീയമായ വിജയമായിരിക്കും BJP നേരിടുക. BJPക്ക് ഏകപക്ഷീയമായ വിജയമായിരിക്കും. മിഷൻ 400 എന്ന വലിയ ലക്ഷ്യത്തോടുകൂടി മോദി പോകുമ്പോൾ അത് അത്രത്തോളം അപ്രാപ്യമല്ല എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ ചിന്തിക്കുന്നതും അതുകൊണ്ടാണ്. 400 സീറ്റ് എന്ന ലക്ഷ്യവുമായി BJP NDA മുന്നോട്ട് പോവുകയാണ്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ ഇമ്പാക്ട് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് വളരെയധികം BJPക്ക് അനുകൂലമാകും, NDAക്ക് അനുകൂലമാകും. അതുപോലെ തന്നെ ഈ പ്രാണപ്രതിഷ്ഠ ചടങ്ങിലെ ക്ഷണം തിരസ്കരിച്ച കോൺഗ്രസിന്റെ നിലപാട്, പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട്, ആ നിലപാടും ന്യൂനപക്ഷ വോട്ടുകൾ നഷ്ടപ്പെടുമെന്ന ഭയത്താൽ ഭൂരിപക്ഷ സമുദായത്തെ ചവിട്ടിത്തേച്ച കോൺഗ്രസിന്റെയും പ്രതിപക്ഷ പാർട്ടികളുടെയും ആ നിലപാട്, ആ നിലപാടിനെ ജനങ്ങൾ ഏത് രീതിയിൽ പരിഗണിക്കുമെന്നുള്ളതായിരിക്കും ഈ തെരഞ്ഞെടുപ്പിലെ നിർണായകമായ വിധി ഉണ്ടാകുക. എന്തായാലും BJP mission 400 നേടുമോ, 400 സീറ്റ് എന്ന ആ വലിയ നിർണായകമായ നാഴികക്കല്ല് കടക്കുമോ എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രസക്തമായ ചോദ്യം. മറുഭാഗത്ത് പ്രതിപക്ഷം നിരയിൽ എത്ര സീറ്റുകൾ, എത്ര MPമാർ പ്രതിപക്ഷ നിരയിൽ പാർലമെന്റ് ഉണ്ടാകും എന്നത് മാത്രമാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. അല്ലാതെ ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ വിധി എന്ന് പറയുന്നത് ഒരു തരത്തിലും മാറില്ല. രാജ്യത്ത് ഒരിക്കൽ കൂടി NDAയുടെ ഭരണമുണ്ടാകും. പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി വീണ്ടും ഒരിക്കൽ കൂടി അധികാര കസേരയിലേക്ക് തലയെടുപ്പോടുകൂടി എത്തിച്ചേരുമെന്നതാണ് ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട റിസൾട്ട്.